ശക്തമായിരുന്നു. താൻ വൈകിയതിന്റെ യഥാർത്ഥ കാരണം ഹുദ്ഹുദ് കാണിച്ചു. അതൊരു പ്രധാന ദൗത്യത്തിലായിരുന്നു. സുലൈമാൻ മറുപടി പറയാൻ തുടങ്ങി. തീർച്ചയായും നീ പറയുന്നത് സത്യമാണോ എന്ന് നമ്മൾ പരിശോധിക്കണം. ഞാനൊരു കത്തെഴുതും. നീ അത് അവർക്ക് കൊണ്ടുപോവുക. എന്നിട്ട് അവരുടെ പ്രതികരണം എന്താണെന്ന് കാത്തിരുന്നു കാണുക. ഹുദ്ഹുദ് മുദ്രവെച്ച കത്തെടുത്ത് വേഗത്തിൽ സബായിലേക്ക് പറന്നു. രാജ്ഞിയുടെ മുറിയിൽ. അത് അവിടെ എത്തിയപ്പോൾ കൊട്ടാരം പൂന്തോട്ടത്തിലെ ഒരു മരത്തിൽ വന്നിറങ്ങി. രാജ്ഞിയുടെ മുറിക്കായി തിരഞ്ഞു. ഒരു വലിയ ബാൽക്കണിയുള്ള വലിയ മുറി അത് കണ്ടു. അത് അവരുടേതായിരിക്കുമെന്ന് അതിന് മനസ്സിലായി. കൊക്കിൽ കത്തുമായി അത് തുറന്ന ജനലിലൂടെ അകത്തേക്ക് പറന്നു പ്രവേശിച്ചു. സീലിംഗിലെ ഒരു അലങ്കാര വസ്തുവിന് പിന്നിലൊളിക്കാൻ അത് തീരുമാനിച്ചു. പുറത്തേക്ക് നോക്കിയപ്പോൾ രാജ്ഞി കട്ടിലിലുറങ്ങുന്നതത് കണ്ടു. അവരുടെ മുടി തലയിണയിൽ പരന്നു കിടക്കുന്നുണ്ടായിരുന്നു. അവരുടെ മുഖം വളരെ മനോഹരമായിരുന്നു. അവരുടെ സൗന്ദര്യം കണ്ടപ്പോൾ അതിന് ദുഃഖവും തോന്നി. ഇത്രയും സൗന്ദര്യവും സമ്പത്തും അധികാരവുമുള്ളൊരാൾ എന്തിനാണിപ്പോഴും സൂര്യനു മുന്നിൽ തലകുനിക്കുന്നതെന്ന് അത് ചിന്തിച്ചു. പിശാച് അവരെ കബളിപ്പിച്ചു. അല്ലാഹു അല്ലാത്ത ഒന്നിനെ ആരാധിക്കാൻ അവൻ അവരെ പ്രേരിപ്പിച്ചു. അതെങ്ങനെയാണ് അവൻ ചെയ്തതെന്നോർത്ത് അത് ചിന്തിച്ചു. സുലൈമാന്റെ സൈന്യം സബായിലെ ജനങ്ങളുമായി യുദ്ധം ചെയ്യുകയാണെങ്കിൽ ഫലം വ്യക്തമാണ്. രാജ്ഞി ശക്തയാണെങ്കിലും പ്രവാചകന്റെ സൈന്യത്തെ തോൽപ്പിക്കാൻ അവർക്ക് കഴിയില്ല. അദ്ദേഹത്തിന്റെ സൈനികർക്ക് എളുപ്പത്തിൽ രാജ്യം പിടിച്ചടക്കാൻ കഴിയും. ഹുദ്ഹുദ് ആലോചിച്ചു. ഞാൻ കത്തിപ്പോഴിടണോ, അതോ അവർ പൂർണ്ണമായും ഉണരുന്നതുവരെ കാത്തിരിക്കണോ? കത്തിലെന്താണ് എഴുതിയിരിക്കുന്നതെന്ന് അതിനറിയില്ലായിരുന്നു. അത് ചിന്തിക്കുന്നതിനിടയിൽ കത്ത് പെട്ടെന്ന് കൊക്കിൽ നിന്ന് വഴുതി രാജ്ഞിയുടെ കട്ടിലിലേക്ക് വീണു. രാജ്ഞി കണ്ണു തുറന്നു. കത്ത് തന്റെ മുന്നിൽ കിടക്കുന്നത് കണ്ടു. അവർ വേഗത്തിൽ ചുറ്റും നോക്കി, പക്ഷേ ആരെയും കണ്ടില്ല. ഭയം തോന്നി അവർ കത്ത് തുറന്ന് നിശബ്ദമായി വായിച്ചു. സന്ദേശം ഇതായിരുന്നു. ഈ സന്ദേശം സുലൈമാന്റെ പക്കൽ നിന്നാണ്. അള്ളാഹുവിന്റെ നാമത്തിൽ, അൽ റഹ്മാൻ അൽ റഹീം. ഞാൻ നിങ്ങളെ ഏകനായ അള്ളാഹുവിൽ വിശ്വസിക്കാൻ ക്ഷണിക്കുന്നു. എന്നോട് അഹങ്കാരം കാണിക്കരുത്. എന്റെ അടുത്തേക്ക് വരികയും കീഴ്പ്പെടുകയും ചെയ്യുക. രാജ്ഞിക്ക് ദേഷ്യം വന്നു. കത്ത് കൊണ്ടുവന്നത് ആരാണെന്ന് കാണാനായി അവർ വീണ്ടും ചുറ്റും നോക്കി. ആരെയും കാണാതിരുന്നപ്പോൾ അവരുടെ ദേഷ്യം വർദ്ധിച്ചു. അവർ കാവൽക്കാരെ വിളിച്ചു പറഞ്ഞു, എന്റെ മുറിയിൽ പ്രവേശിക്കാൻ ആരാണ് ധൈര്യപ്പെട്ടത്? ആരാണിത് ചെയ്തത്? കാവൽക്കാർ ഞെട്ടിപ്പോയി. ആരും മുറിയിൽ പ്രവേശിച്ചിട്ടില്ലെന്ന് അവരവരോട് പറഞ്ഞു. അവർ വാളുകൾ കയ്യിലേന്തി കണ്ണു തുറന്നു നിൽക്കുകയായിരുന്നുവെന്നും രാജ്ഞിയുടെ മുറിക്കടുത്തേക്ക് ആരും വന്നിട്ടില്ലെന്നും അവർ സത്യം ചെയ്തു. അതേസമയം ഹുദ്ഹുദ് പക്ഷി മുകളിലെ ചെറിയ വിടവിൽ ഒളിച്ചിരുന്ന് എല്ലാം കേൾക്കുകയായിരുന്നു.
ബൽക്കീസ് രാജ്ഞി വിളിച്ചു ചോദിച്ചു, എങ്കിൽ ഈ കത്തിവിടെ നിന്ന് എവിടെ നിന്ന് വന്നു? അവർ കത്ത് കയ്യിൽ ഉയർത്തിപ്പിടിച്ചു. കത്തെങ്ങനെ എത്തിയെന്ന് ഊഹിക്കാൻ കാവൽക്കാർ ശ്രമിച്ചു. പക്ഷേ ആരും അത് കൊണ്ടുവരുന്നത് അവർ കണ്ടിരുന്നില്ല. അവർ ആശയക്കുഴപ്പത്തിലായി. എന്തു പറയണമെന്ന് അവർക്കറിയില്ലായിരുന്നു. സമ്മാനങ്ങൾ നൽകാനുള്ള തീരുമാനം. ബൽക്കീസ് രാജ്ഞി ഉടൻ തന്നെ തന്റെ കൗൺസിലുമായി ഒരടിയന്തര യോഗം വിളിച്ചു. രാജ്ഞി യോഗത്തിന് നേതൃത്വം നൽകി. അവർ പറഞ്ഞു, ഓ എന്റെ ഉപദേഷ്ടാക്കളെ, എനിക്ക് വളരെ പ്രധാനപ്പെട്ടൊരു കത്ത് ലഭിച്ചിരിക്കുന്നു. അത് സുലൈമാന്റെ പക്കൽ നിന്നാണ്. അദ്ദേഹം കത്ത് തുടങ്ങിയിരിക്കുന്നത് അള്ളാഹുവിന്റെ നാമത്തിലാണ്, അൽ റഹ്മാൻ അൽ റഹീം. അഹങ്കാരമില്ലാതെ എന്റെ അടുത്തേക്ക് വരാനാണ് അദ്ദേഹം എന്നോട് പറയുന്നത്. നമ്മൾ എന്തു ചെയ്യണം എന്നാണ് നിങ്ങൾ കരുതുന്നത്? ഒരു ഉപദേഷ്ടാവ് പറഞ്ഞു, ഇതിനർത്ഥം സുലൈമാൻ രാജാവ് നമ്മൾ അദ്ദേഹത്തിന് കീഴടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുവെന്നാണ്. അതൊരു യുദ്ധത്തിനുള്ള വിളി പോലെ തോന്നുന്നു. നമുക്ക് പോരാടാം. മറ്റൊരാൾ പറഞ്ഞു, നമ്മൾ ശക്തരും കഴിവുള്ളവരുമാണ്. നമുക്ക് നമ്മുടെ ശക്തി അദ്ദേഹത്തെ കാണിക്കാം. യുദ്ധത്തിന് പോകാം. കൗൺസിൽ അംഗങ്ങളിൽ ഭൂരിഭാഗവും ഈ യുദ്ധോത്സുകമായ അഭിപ്രായങ്ങളോട് യോജിച്ചു. എന്നാൽ ഒരു ബുദ്ധിമാനായ ഉപദേഷ്ടാവ് പെട്ടെന്ന് ചോദിച്ചു, കത്തുകൊണ്ടുവന്ന ദൂതൻ എവിടെയാണ്? സുലൈമാന്റെ യഥാർത്ഥ ഉദ്ദേശ്യം മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കാൻ കഴിയുന്ന ഒരേയൊരാൾ അതാണ്. രാജ്ഞി മറുപടി പറഞ്ഞു, എനിക്കറിയില്ല. ഞാൻ ഉണർന്നപ്പോൾ കത്തെന്റെ കട്ടിലിൽ കിടക്കുന്നത് കണ്ടു. ഉപദേഷ്ടാക്കളിൽ ഒരാൾ തുടർന്ന് സംസാരിച്ചു, ഇതൊരു ചെറിയ ഭയപ്പെടുത്തുന്ന കാര്യമാണ്. നമ്മൾ കാത്തിരിക്കണമെന്ന് ഞാൻ നിർദ്ദേശിക്കുന്നു. സുലൈമാന് ഇത്ര വിചിത്രവും ശക്തവുമായ രീതിയിൽ ഒരു ദൂതനില്ലാതെ കത്തയക്കാൻ കഴിയുമെങ്കിൽ യുദ്ധത്തിൽ അദ്ദേഹം എത്രത്തോളം ശക്തനാണെന്ന് ആർക്കറിയാം? അതിനാൽ നമ്മൾ കാത്തിരുന്ന് കാണണം. അപ്പോൾ ബൾക്കീസ് രാജ്ഞി സംസാരിച്ചു, രാജാക്കന്മാരൊരു രാജ്യത്തെ ആക്രമിക്കുമ്പോൾ അവർ എല്ലാം നശിപ്പിക്കും. ബഹുമാനിച്ച ആളുകളെ ദുർബലരാക്കി മാറ്റും. ഇത് നമുക്ക് സംഭവിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. അതുകൊണ്ട് ദൂതന്മാരോടൊപ്പം സമ്മാനങ്ങൾ അയക്കാൻ ഞാൻ നിർദ്ദേശിക്കുന്നു. എന്നിട്ട് നമുക്ക് എന്ത് പ്രതികരണമാണ് ലഭിക്കുന്നതെന്ന് കാത്തിരുന്ന് കാണാം. ആരും എതിർപ്പ് പറഞ്ഞില്ല. അതിനാൽ അവരുടെ നിർദ്ദേശം അംഗീകരിക്കപ്പെട്ടു. ഈ സംഭാഷണം മുഴുവൻ ഹുദ്ഹുദ് പക്ഷി കേട്ടു. യോഗം അവസാനിച്ചപ്പോൾ അത് പറന്നുപോയി. രാജ്ഞിയുടെ രാജ്യത്ത് ഒരു പ്രഖ്യാപനം വന്നു. സ്വർണവും രത്നങ്ങളും ഉപയോഗിച്ച് ഒരു സമ്മാനമുണ്ടാക്കണം. എത്ര ചിലവായാലും അത് ഗംഭീരമായൊരു സമ്മാനമായിരിക്കണമെന്ന് അവർ പറഞ്ഞു. സുലൈമാൻ ശക്തനും ഭയപ്പെടുത്തുന്നവനുമായിരുന്നു. വളരെ വിലയേറിയൊരു സമ്മാനത്തിനു മാത്രമേ അദ്ദേഹത്തെ പ്രീതിപ്പെടുത്താൻ കഴിയുകയുള്ളൂ. അവരുടെ ഭാവി അദ്ദേഹത്തിന്റെ ദയയെ ആശ്രയിച്ചിരുന്നു.
ഈ പ്രത്യേക സമ്മാനമുണ്ടാക്കാൻ രാജ്യത്തെ കലാകാരന്മാർ രാവും പകലും ജോലി ചെയ്തു. അവർ വിലയേറിയ നിരവധി വസ്തുക്കൾ ഉപയോഗിച്ചു. ഒടുവിൽ സമ്മാനം തയ്യാറായി. അത് സ്വർണ്ണ നിറത്തിലുള്ള ഒരു തളികയായിരുന്നു. അതിന്റെ വശങ്ങളിൽ സ്വർണവും മറ്റു രത്നങ്ങളും കൊണ്ട് നിർമ്മിച്ച രണ്ട് ചെന്നായ്ക്കളുണ്ടായിരുന്നു. ഈ മനോഹരവും വിലയേറിയതുമായ സമ്മാനം കണ്ടപ്പോൾ ബൽഖീസ് രാജ്ഞിക്ക് സന്തോഷമായി. തന്റെ ദൂതന്മാരോട് സുലൈമാന്റെ അടുത്തേക്ക് ഇത് കൊണ്ടുപോകാൻ അവർ ഉത്തരവിട്ടു. സുലൈമാന്റെ സൈനിക ശക്തിയെക്കുറിച്ച് കൂടുതലറിയാൻ തന്റെ സൈനിക കമാൻഡർമാരിൽ ഒരാളെയും അവർ അയച്ചു. അവർ ദൂതന്മാരോട് പറഞ്ഞു, സുലൈമാൻ ഞങ്ങളിൽ നിന്ന് ശരിക്ക് എന്താണ് ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹത്തിന്റെ സൈന്യം എത്രത്തോളം ശക്തമാണെന്നും കണ്ടെത്തുക. സമ്മാനം തിരസ്കരിക്കുന്നു. പ്രവാചകൻ സുലൈമാൻ രാജ്ഞിയുടെ മീറ്റിംഗിനെക്കുറിച്ച് ഹുദ്ഹുദ് വഴി ഇതിനകം കേട്ടിരുന്നു. ഹുദ്ഹുദ് ആ രാജ്യത്തിന്റെ അതിർത്തിക്ക് ചുറ്റും പറക്കുമ്പോൾ ദൂതന്മാരുടെ യാത്രാസംഘത്തെ കണ്ടു. അത് വേഗത്തിൽ തിരിച്ചു പറന്ന് സുലൈമാനെ വിവരമറിയിച്ചു. അവൻ കേട്ടതിൽ നിന്ന് രാജ്ഞി സമ്മാനങ്ങൾ അയക്കുകയാണെന്ന് സുലൈമാന് മനസ്സിലായി. അവരുടെ യഥാർത്ഥ ലക്ഷ്യം തന്റെ ഉദ്ദേശ്യങ്ങളും സൈനിക ശക്തിയും കണ്ടെത്തുകയാണെന്നും അദ്ദേഹത്തിനറിയാമായിരുന്നു. അതിനാൽ സുലൈമാൻ ഒരു ഉത്തരവ് നൽകി. രാജ്ഞിയുടെ ദൂതന്മാരെ സ്വീകരിക്കാൻ തന്റെ സൈന്യം തയ്യാറാകണം. അവരെ കാണാനായി അദ്ദേഹം ആളുകളെയും അയച്ചു. പ്രവാചകൻ സുലൈമാൻ ഒരേ ഒരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ: അവരെന്നെ കാണുന്നതിന് മുമ്പ് തന്നെ അവർക്ക് പരാജയം തോന്നണം. ബൽക്കീസ് രാജ്ഞിയുടെ ദൂതന്മാർ പെട്ടെന്ന് ഒരു വലിയ സൈന്യത്തിന് മുന്നിലെത്തി. അവർ സൈനികരെ എണ്ണാനും സൈന്യത്തിൽ ഉൾപ്പെട്ടിരുന്ന ജീവികൾ ഏതൊക്കെയാണെന്ന് എഴുതിയെടുക്കാനും തുടങ്ങി. അവരുടെ അത്ഭുതത്തിന് സുലൈമാന്റെ സൈന്യത്തിൽ ആളുകൾ മാത്രമല്ല, സിംഹങ്ങൾ, കടുവകൾ, ആനകൾ, പക്ഷികൾ, മറ്റു മൃഗങ്ങളും എന്നിവയും ഉൾപ്പെട്ടിരുന്നു. കാറ്റുപയോഗിച്ച് സൈന്യത്തിന് ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് യാത്ര ചെയ്യാൻ കഴിയുമെന്നും അവർ കണ്ടു. അവരുടെ കണ്ണുകൾ വിടർന്നു. ഞെട്ടലിൽ അവരുടെ വായ തുറന്നുപോയി. ഈ സൈന്യം അവർ കണ്ടിട്ടുള്ള ഒന്നിനോടും സാമ്യമില്ലാത്തതായിരുന്നു. ഗംഭീരവും ഭയങ്കരവും. ഇത്രയും വലിയൊരു ശക്തിയോട് പോരാടാൻ അവർക്കൊരിക്കലും കഴിയില്ലെന്ന് വ്യക്തമായിരുന്നു. ചില ആയുധങ്ങൾക്ക് സ്വന്തമായി ചലിക്കാൻ കഴിയുമെന്നവർ ശ്രദ്ധിച്ചപ്പോൾ അവരുടെ ഭയം വർദ്ധിച്ചു. അവർ പരസ്പരം നോക്കി പരിഭ്രാന്തിയോടെ ചോദിച്ചു, ഇതെന്താണ്? അവരെ ചുറ്റി നടന്ന് കാണിച്ചുകൊണ്ടിരുന്ന ഉദ്യോഗസ്ഥൻ ശാന്തമായി മറുപടി പറഞ്ഞു, ഇത് ജിന്ന് സൈനികരുടെ ഒരു ചെറിയ ഗ്രൂപ്പ് അവരുടെ പ്രഭാത പരിശീലനം നടത്തുകയാണ്. ദൂതന്മാർ ഞെട്ടിപ്പോയി. അവർ സുലൈമാനെ കാണാൻ കൂടുതൽ ആകാംക്ഷയുള്ളവരായി. എന്നാൽ പ്രവാചകൻ സുലൈമാൻ അവരെ നേരിട്ട് കാണാൻ വിസമ്മതിച്ചു. പകരം അവരുമായി സംസാരിക്കാൻ തന്റെ കമാൻഡർമാരിൽ ഒരാളെ അയച്ചു. ഉദ്യോഗസ്ഥൻ അവരെ സുലൈമാന്റെ കൊട്ടാരത്തിൽ ഉച്ചഭക്ഷണത്തിന് ക്ഷണിച്ചു. ദൂതന്മാർ ചുറ്റും നോക്കിയപ്പോൾ അവർ കൊണ്ടുവന്ന സമ്മാനങ്ങളെക്കുറിച്ച് അവർക്ക് ലജ്ജ തോന്നി. സുലൈമാന്റെ രാജ്യത്തിന്റെ മഹത്വത്തോടും ശക്തിയോടും താരതമ്യം ചെയ്യുമ്പോൾ അവരുടെ സമ്മാനങ്ങൾ ചെറുതും പ്രാധാന്യമില്ലാത്തതുമായി തോന്നി. എങ്കിലും അവർ മടിയോടെയും ലജ്ജയോടെയും സമ്മാനങ്ങൾ കൈമാറി.
ഉദ്യോഗസ്ഥൻ സമ്മാനങ്ങൾ സുലൈമാന്റെ മുറിയിലേക്ക് കൊണ്ടുപോയി. എന്നാൽ അല്പനിമിഷങ്ങൾക്ക് ശേഷം അദ്ദേഹം വീണ്ടും സമ്മാനങ്ങളുമായി തിരിച്ചു വന്നു. അദ്ദേഹം അവ മേശപ്പുറത്ത് വച്ചു. പ്രവാചകൻ സുലൈമാൻ അവ നിരസിച്ചതായി അദ്ദേഹം പറഞ്ഞു. തുടർന്ന് അദ്ദേഹം സുലൈമാന്റെ സന്ദേശം കൈമാറി. സമ്പത്തുകൊണ്ട് നിങ്ങൾക്ക് എന്നെ ആകർഷിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അള്ളാഹു എനിക്ക് നൽകിയിട്ടുള്ളത് നിങ്ങൾക്ക് നൽകിയിട്ടുള്ളതിനേക്കാൾ മെച്ചമാണ്. നിങ്ങളുടെ സമ്മാനങ്ങൾ തിരികെ കൊണ്ടുപോവുക.
നിങ്ങൾക്ക് സങ്കൽപ്പിക്കാൻ കഴിയാത്തൊരു സൈന്യവുമായി ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരികയാണെങ്കിൽ ഞാൻ നിങ്ങളെ അപമാനത്തോടെ നിങ്ങളുടെ നഗരങ്ങളിൽ നിന്ന് പുറത്താക്കും. ദൂതന്മാർ ഭയന്നു. അവരിലൊരാൾ ഉദ്യോഗസ്ഥനോട് ചോദിച്ചു, സുലൈമാൻ ഞങ്ങളിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നത്? രാജ്ഞിയോട് പറയാൻ കഴിയുന്ന രീതിയിൽ വ്യക്തമായി ദയവായി വിശദീകരിക്കാമോ? ഉദ്യോഗസ്ഥൻ മറുപടി പറഞ്ഞു, സുലൈമാൻ ഒരേയൊരു കാര്യമാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ രാജ്ഞിയും നിങ്ങളുടെ ജനതയും അദ്ദേഹത്തിന് കീഴടങ്ങണം. ഈ സന്ദേശം സമാധാനത്തെക്കുറിച്ചാണെന്ന് അവർക്ക് മനസ്സിലായി. എന്നാൽ അതൊരു വ്യക്തമായ മുന്നറിയിപ്പുമായിരുന്നു. അതിനാൽ ദൂതന്മാർ സുലൈമാന്റെ വാക്കുകൾ കൈമാറാൻ ബൽക്കീസ് രാജ്ഞിയുടെ അടുത്തേക്ക് മടങ്ങി. ദൂതന്മാരെത്തിയപ്പോൾ രാജ്ഞി ഉറക്കത്തിലായിരുന്നു. എന്നാൽ ദൂതന്മാർ വന്നാലുടൻ തന്നെ തന്നെ ഉണർത്താൻ അവർ ദാസന്മാരോട് പറഞ്ഞിരുന്നു. അതിനാൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ ആഗ്രഹമില്ലായിരുന്നെങ്കിലും അവർ രാജ്ഞിയെ ഉണർത്തി. ബൽക്കീസ് രാജ്ഞി കണ്ണു തുറന്നുടൻ ദൂതന്മാരുമായി കൂടിക്കാഴ്ച നടത്തി. അവർ ചോദിച്ചു, എന്തായാലും നിങ്ങൾ അദ്ദേഹത്തിന് സമ്മാനം നൽകിയപ്പോൾ സുലൈമാൻ എന്താണ് പറഞ്ഞതെന്ന് എന്നോട് പറയുക. എന്നാൽ അവർ സുലൈമാനെ കണ്ടില്ലെന്ന് ദൂതന്മാർ വിശദീകരിച്ചു. അദ്ദേഹത്തിന്റെ കമാൻഡർമാരിൽ ഒരാളാണ് സമ്മാനം സ്വീകരിച്ചതെന്നും അത് അദ്ദേഹത്തിന് കൈമാറിയെന്നും എന്നാൽ ദുഃഖകരമെന്ന് പറയട്ടെ സുലൈമാൻ സമ്മാനം നിരസിച്ചെന്നും അവർ പറഞ്ഞു. അദ്ദേഹം അത് ഞങ്ങൾക്ക് തിരികെ അയച്ചു എന്നവർ പറഞ്ഞു. സുലൈമാന്റെ മുഴുവൻ സന്ദേശവും അവർ കൈമാറി. ഇത് കേട്ട് രാജ്ഞി തലകുനിച്ച് ചിന്തിക്കാൻ തുടങ്ങി. സുലൈമാൻ തന്റെ സമ്മാനമോ ദൂതന്മാരെയോ സ്വീകരിച്ചിരുന്നില്ല. അവർ തന്റെ ആളുകളോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരുന്നു. അവർ കണ്ടതെല്ലാം അവർ രാജ്ഞിയോട് പറഞ്ഞു. സുലൈമാൻ ഒരേയൊരു കാര്യമേ സ്വീകരിക്കൂ എന്നവർക്ക് മനസ്സിലായി. അവർ അദ്ദേഹത്തിന് കീഴടങ്ങണം. സുലൈമാന്റെ സൈന്യത്തിന്റെ ശക്തിയും ദൂതന്മാർ വിവരിച്ചു. അദ്ദേഹത്തിന്റെ സൈന്യത്തിൽ മൃഗങ്ങളും ജിന്നുകളും ഉൾപ്പെടുന്നുവെന്ന് രാജ്ഞി കേട്ടപ്പോൾ സാഹചര്യത്തിന്റെ ഗൗരവം അവർക്ക് മനസ്സിലായി. അദ്ദേഹവുമായി പോരാടാൻ തീരുമാനിക്കുകയാണെങ്കിൽ തനിക്കുള്ളതെല്ലാം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടായിരുന്നു. ഇപ്പോൾ ഒരേയൊരു മാർഗം മാത്രമേ അവശേഷിച്ചിരുന്നു: മറ്റു മാർഗങ്ങളിലൂടെ സുലൈമാനെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുക. നിരസിക്കപ്പെട്ട സമ്മാനത്തിലേക്ക് നോക്കി അവർ എന്ത് ചെയ്യണമെന്ന് ആഴത്തിൽ ചിന്തിച്ചു. തുടർന്ന് അവർ തന്റെ രാജകീയ കൗൺസിലിനെയും യുദ്ധ ഉപദേഷ്ടാക്കളെയും ഒരുമിച്ചുകൂട്ടി. രണ്ട് വലിയ രാജ്യങ്ങൾ യുദ്ധത്തിലേക്ക് പോകുമോ? വരാനിരിക്കുന്ന കൂടിക്കാഴ്ച വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. സിംഹാസനം ഒരു കണ്ണിമ വയ്ക്കുന്നതിനു മുൻപ് അതേസമയം പ്രവാചകൻ സുലൈമാൻ തന്റെ നഗരത്തിൽ ഒരു യോഗം നടത്തുകയായിരുന്നു. മന്ത്രിമാർ, കമാൻഡർമാർ, യുദ്ധവിദഗ്ധർ, പണ്ഡിതന്മാർ എന്നിവർ അദ്ദേഹത്തിന്റെ കൗൺസിലിൽ ഉൾപ്പെട്ടിരുന്നു. യോഗത്തിന് സംരക്ഷണം നൽകാൻ രണ്ട് സിംഹകാവൽക്കാർ അടുത്തു നിന്നിരുന്നു. ഹുദ്ഹുദ് പക്ഷിയും അവിടെ ഉണ്ടായിരുന്നു. റിപ്പോർട്ട് ചെയ്യാൻ തയ്യാറായി. സുലൈമാൻ യോഗം തുടങ്ങി.
നമുക്ക് ലഭിച്ച എല്ലാ സമ്പത്തിനും ശക്തിക്കും ഞാൻ അവനെ സ്തുതിക്കുന്നു. അദ്ദേഹം ഉള്ളിൽ വളരെ ദേഷ്യത്തിലായിരുന്നെങ്കിലും പുറത്ത് ദേഷ്യം കാണിച്ചില്ല. അദ്ദേഹം തുടർന്നു, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ, തൗഹീദിന്റെ കൊടി വഹിക്കുമ്പോൾ ഇപ്പോഴും സൂര്യനെ ആരാധിക്കുന്ന ആളുകളുണ്ടെന്നത് എങ്ങനെ സംഭവിക്കുന്നു? ഇത് നമുക്കൊരു പരാജയവും ലജ്ജയുമാണ്.
സുലൈമാൻ തന്റെ സ്വന്തം മഹത്വത്തിനു വേണ്ടിയായിരുന്നില്ല ഭരിച്ചിരുന്നത്, മറിച്ച് അള്ളാഹുവിന്റെ രാജ്യത്തിനു വേണ്ടിയായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ദേഷ്യവും ഉത്തരവാദിത്വവും തോന്നിയത്. അപ്പോൾ സൈനിക കമാൻഡർ വാളുമായി എഴുന്നേറ്റ് നിന്നു. അദ്ദേഹം പറഞ്ഞു, ഉത്തരവ് നൽകിയാൽ മതി, ഞാൻ സബായിലെ രാജ്ഞിയുടെ സിംഹാസനവും അള്ളാഹുവിനെ നിഷേധിക്കുന്ന അവളുടെ ജനങ്ങളെയും നശിപ്പിക്കും. എന്നാൽ സുലൈമാൻ മറുപടി പറഞ്ഞു, ഞാൻ അക്രമമിഷ്ടപ്പെടുന്നില്ല. നമ്മൾ മറ്റൊരു വഴി കണ്ടെത്തണം. രാജ്ഞി എന്നെ കാണാൻ ഇവിടെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്നാൽ അവൾ എത്തുന്നതിനു മുമ്പ് നിങ്ങളിൽ ആരാണ് അവളുടെ സിംഹാസനം ഇവിടെ കൊണ്ടുവരിക? ജിന്നുകളിൽ ഒരാൾ പറഞ്ഞു, അങ്ങ് എഴുന്നേൽക്കുന്നതിനു മുമ്പ് എനിക്കത് കൊണ്ടുവരാൻ കഴിയും. ഞാൻ എത്രത്തോളം ശക്തനാണെന്ന് അങ്ങക്കറിയാമല്ലോ. എന്നാൽ അള്ളാഹുവിൽ നിന്ന് പ്രത്യേകം അറിവ് ലഭിച്ച ഒരു പണ്ഡിതൻ ഇൽം അൽ ലദൂൻ സംസാരിച്ചു. അങ്ങ് കണ്ണിമ്മ വെട്ടുന്നതിനു മുമ്പ് എനിക്ക് അത് അങ്ങയുടെ അടുത്തേക്ക് കൊണ്ടുവരാൻ കഴിയും. സുലൈമാൻ ഈ വാഗ്ദാനം സ്വീകരിച്ച ഉടൻ ബൽക്കീസ് രാജ്ഞിയുടെ സിംഹാസനം പെട്ടെന്ന് അദ്ദേഹത്തിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അത് ടെലിപോർട്ടേഷൻ പോലെയായിരുന്നു. ഒരു മനുഷ്യനും ഇതിനു മുമ്പ് ചെയ്യാത്ത ഒന്ന്. എല്ലാവരും ഞെട്ടിപ്പോയി. സിംഹാസനം വലുതും മനോഹരവുമായിരുന്നു. എല്ലാവരും ചിന്തയിലാണ്ട് അതിലേക്ക് തുറിച്ചു നോക്കി. ഹുദ്ഹുദും അവിടെ ഉണ്ടായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ അത് ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതേസമയം സഭാനഗരത്തിൽ രാജകീയ കൗൺസിലുകളും യുദ്ധ കൗൺസിലുകളും ഒരുമിച്ച് കൂടിയിരുന്നു. ബൽക്കീസ് രാജ്ഞി യോഗത്തിന് നേതൃത്വം നൽകി. മുറിയിലുണ്ടായിരുന്ന എല്ലാവരും വിളറിപ്പോയവരും ഞെട്ടിയവരുമായി കാണപ്പെട്ടു. ക്ഷീണിച്ച ശബ്ദത്തിൽ രാജ്ഞി സംസാരിച്ചു. ഇന്ന് നമ്മൾ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തെയാണ് അഭിമുഖീകരിക്കുന്നത്. സുലൈമാൻ നമ്മൾ അദ്ദേഹത്തിന് കീഴടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നു. നമ്മുടെ ശക്തി നശിപ്പിക്കുമെന്ന് അദ്ദേഹം ഭീഷണിപ്പെടുത്തുന്നു. ഒരു പരിഹാരം കണ്ടെത്താൻ എന്നെ സഹായിക്കണമെന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. ഒരുപക്ഷെ രാജ്ഞിക്ക് മാത്രമേ സുലൈമാന്റെ അടുത്തേക്ക് പോയി കൂടുതൽ വലിയ സമ്മാനങ്ങൾ നൽകാൻ കഴിയൂ എന്ന് ഉപദേഷ്ടാക്കൾ സമ്മതിച്ചു. ഒരുപക്ഷെ അത് സമാധാനത്തിലേക്ക് നയിച്ചേക്കാം. എന്നാൽ ഈ സമ്മാനങ്ങളും അദ്ദേഹം നിരസിച്ചാൽ യുദ്ധം മാത്രമായിരിക്കും നമ്മുടെ ഏക വഴിയെന്നും അവർ പറഞ്ഞു. ഈ യുദ്ധം നമ്മെ ചരിത്രത്തിൽ നിന്നും മായ്ച്ചു കളഞ്ഞേക്കാം എന്നും അവർ പറഞ്ഞു. എല്ലാവരും ബൽക്കീസ് രാജ്ഞിയെ തങ്ങളുടെ അവസാനത്തെ പ്രതീക്ഷയായി കണ്ടു. അതിനാൽ രാജ്ഞി ഒരു റിസ്ക് എടുക്കാൻ തീരുമാനിച്ചു. സുലൈമാന്റെ കൊട്ടാരത്തിലേക്ക് നേരിട്ട് പോകാൻ തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. അദ്ദേഹത്തിനായി പുതിയതും കൂടുതൽ മനോഹരവും വിലയേറിയതുമായ സമ്മാനങ്ങൾ ആസൂത്രണം ചെയ്തു.
ചില്ല് കൊട്ടാരത്തിലെ പരീക്ഷണം. ശക്തിയെയും പുരോഗതിയെയും കുറിച്ച് രാജ്ഞിക്ക് തെറ്റായ ധാരണയുണ്ടായിരുന്നു എന്ന് പ്രവാചകൻ സുലൈമാൻ അലൈഹിസ്സലാം അറിഞ്ഞു. തന്റെ രാജ്യത്തിന്റെ വ്യവസായത്തിലും സാങ്കേതിക വിദ്യയിലും അവർ അഭിമാനിച്ചിരുന്നു. എന്നാൽ സുലൈമാൻ അലൈഹിസ്സലാം അവർക്ക് ഒരു പ്രധാന സത്യം പഠിപ്പിക്കാൻ ആഗ്രഹിച്ചു. യഥാർത്ഥ മഹത്വവും യഥാർത്ഥ പുരോഗതിയും തൗഹീദിന്റെ, അതായത് അള്ളാഹുവിന്റെ ഏകത്വത്തിലുള്ള വിശ്വാസത്തിന്റെ കൊടിക്ക് കീഴിൽ മാത്രമേ വരികയുള്ളൂ. അള്ളാഹുവിലുള്ള വിശ്വാസമില്ലാതെ ഏതൊരു വ്യവസ്ഥയും ഒടുവിൽ തകർന്നുപോകും. നിങ്ങൾ ലോകം നഷ്ടപ്പെടുത്തുകയും അള്ളാഹുവിനെ നേടുകയും ചെയ്താൽ.